മടിയിൽ പാലൂട്ടും സ്നേഹം നീയേ. ഒതപ്പനെയൊക്കെ എടുത്ത് കളാ. ആ ഒതപ്പനെ ഈ കളി നോക്കിയിട്ട് കളയാ, ഈ കളി നോക്കിയിട്ട് കളയാ, ഈ കളി നോക്കിയിട്ട് ഒതപ്പനെ മാറ്റി.
ഉദപ്പനൊന്നേ ഉദപ്പൻ ഇന്നലെ മറ്റേ സോണി കയറിയത് കാണുമായിരുന്നു കേട്ടാ.
യെസ്,
ഈകളെ നീ മറ്റേ സോണി കയറിയപ്പോ ഉദപ്പൻ സോണി പിന്നെ അണ്ടി പോയ മറ്റേ അണ്ടി താഴെ വീണിട്ട് മറ്റേ ഉരച്ചോണ്ട് പോകുന്ന പറഞ്ഞു. അതുപോലാണ് കയറാൻ പോണേ സോണി കയറാൻ വേണ്ടി പറഞ്ഞത്.
സ്മോക്കില്ലടോ പുണ്ടേ.
ഗൈസ് എല്ലാവരും ലൈക്ക് ചെയ്യുന്നു, ഫോർ കെ ലൈക്ക് ആയിട്ടുള്ളൂ guys.
This is a simulation
like ചെയ്യാത്തവരൊക്കെ like ചെയ്യും.
തൂമ്പാനാണോ കളിക്കണം പിന്നെ?
game set in a virtual world and does not represent
smoke വേണ്ടേ?
അത് നോക്കല്ല അണ്ടി കയറാൻ.
real life. Please play in moderation, take frequent breaks, and play responsibly.
കരയാൻ കണ്ണീരില്ല, കണ്ണീരൊപ്പാൻ ആരും പോരണ്ട.
Bro bro watch me watch me.
What bro, where you you where?
ഏയ് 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 ഏയ്
ഇത് മറ്റേ ഡാൻസ്, ഗ്രൂപ്പ് ഡാൻസ്.
ഞാൻ വരും ഞാൻ വരും ഞാൻ വരും ഞാൻ വരും.
ഏയ് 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 എടാ ഡാൻസ് കളിക്കണേ ഇപ്പം.
ഏ ആ പട്ടി കടിക്കല്ലേ വീട്ടുകാരെ, ഞങ്ങള് പട്ടാണി വിൽക്കണ പിള്ളാരാണേ.
ഡാൻസ് സോങ് ഡാൻസ്.
താനാരോ തന്നാരോ തകതാനാരോ തന്നാരാ.
ആ ഏയ് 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 Michael Jackson Michael Jackson bro Michael Jackson bro why bro why local
പട്ടി കടിക്കല്ലേ വീട്ടുകാരെ, ഞങ്ങള് പട്ടാണി വിൽക്കണ പിള്ളാരാണേ, ഏ പിള്ളാരാണേ.
bro why local bro?
We always local bro, we always local.
माहित नाही काय इव्हेंट.
വല്ല പണിക്കും പോടാ ഷാഹി. ആ പട്ടി കടിക്കല്ലേ വീട്ടുകാരെ, കണ്ടാറോളിയതല്ല.
एक विपुल एक नंबरला देखो ना, एक नंबरला.
കണ്ടാർ
എടാ എടാ എന്റെ പണി ഞാൻ ചെയ്യുന്നുണ്ട്, നീ നിന്റെ പണി വല്ലതും ചെയ്യ്. നീ എന്തിനാ വന്ന് കമന്റ് ഇട്ടോണ്ടിരിക്കുന്നത്? ഈ സമയത്ത് നിനക്ക് വല്ല പണിയെടുത്ത് പൈസ ഉണ്ടാക്കി വീട്ടുകാർക്ക് കൊടുത്തൂടെ? എന്റെ പണിയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ആ അങ്ങനെ ഒരുത്തൻ. എന്റെ പണിയും കഴിഞ്ഞിട്ട് എന്റെ ഫ്രീ ടൈമിലാണ് ഞാൻ സ്ട്രീം ചെയ്യുന്നത്.
എന്തോ ആരാ കളിയാക്കളെ?
നീ എന്ത് ചെയ്യുന്നു? രാവിലെ തൊട്ട് ഓരോ ചാറ്റിൽ പോയി കുറച്ച് മലയാളത്തിൽ പറയും പണിക്ക് പോ പണിക്ക് പോ. കുറച്ച് കഴിഞ്ഞ് ഹിന്ദി ഹിന്ദിക്കാരുടെ സ്ട്രീമിൽ പോയിട്ട് പറയും പണിക്ക് ജാവോ പണിക്ക് ജാവോ.
ബിഗ് ബോസ് പോയിട്ട് ബിഗ് ബിഗ് ബോസിന്റെ കട. ആ
തമിഴന്മാരുടെ അടുത്ത് പോയിട്ട് എഫുണ്ടേ തമിഴ് ജോലി വേലയ്ക്ക് പോകുങ്ങളാ. ഇങ്ങനെ ഓരോ സ്ട്രീമിലും നീ ഇങ്ങനെ ഓരോ ഭാഷയിൽ കമന്റ് ഇട്ടോണ്ടിരിക്കും.
മറ്റേ ആ മറ്റേ പിന്നെ ബിഗ് ബോസിലൊക്കെ പോയി കമന്റ് ഇടും.
ആരുടെ സമയമാ പോണേ നിന്റെ?
ബിഗ് ബോസിന്റെ മറ്റേ കണ്ടന്റിന്റെ ഇടയിലൊക്കെ അവൻ കൊണ്ട ഇവൻ കൊണ്ട അവനെ കളിക്കാൻ അറിയത്തില്ല, അവൻ അണ്ടിയില്ല, മറ്റേ പെണ്ണൂച്ചിയാന്നൊക്കെ പറഞ്ഞ നടക്കും.
അതെ, ബിഗ് ബോസില് മറ്റേ ഗബ്രി ഗബ്രി അതെന്നൊക്കെ പറഞ്ഞ അവൻ കൊണ്ട അങ്ങനെ അങ്ങനെ ജീവിതം അങ്ങനെ ജീവിതം തീർക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ.
മുമ്പിൽ പറയുണ്ട്.
ഓ
ഒരു സാഹിബ് നമ്മ ഇറങ്ങുന്നിടത്ത് ആരും ഇറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നല്ലോ.
ഇല്ല ഇല്ല ആരുമില്ല.
ഇല്ല ഇല്ല,
ഇത്
വണ്ടി കൊണ്ട് കേറി വന്നോ. അവനെ.
ഇറക്കി വിട്ടെ. വണ്ടി പിടിച്ച് ചാവാൻ വന്ന ഫുണ്ട
ദീദി ഒരുത്ത വണ്ടി കൂടെ കിടക്കാനുണ്ടോ?
ബോട്ട് കില്ലർ ബോസിറ്റി.
എവിടെടാ?
ഒരുത്ത ഒരുത്ത വണ്ടി കൂടെ കിടപ്പുണ്ട് കേട്ടോ.
അല്ല, അത് അങ്ങ് നമുക്ക് കയറിയാ നമുക്ക് കയറിയാലോ? നമ്മ എപ്പം കയറുന്ന അങ്ങോട്ടേക്ക്?
വാ നമുക്ക് കയറാം, വാ.
നമുക്ക് മേലെ കയറാം.
ബാബാ ഇവിടെ ഫ്രണ്ടില് സായിപ്പ് നമ്മ മേലില്ലേ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വെയിറ്റ് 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 അതപ്പോ വെയിറ്റ് അതപ്പോ വെയിറ്റ് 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 വെയിറ്റ്.
താഴെ ഇല്ലേ? തുള്ളുന്നില്ല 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 തുള്ളുന്നില്ല.
ആ വാ,
ബോട്ടർ
മറ്റേ ഫ്രണ്ട് ഫ്രണ്ട് ഉണ്ട്. D B S D B S.
ബുട്ടിനടിച്ച സായിപ്പേ
ഇതിനകത്തുണ്ടോടാ? എടാ താഴെ അടിയടാ. എടാ നോക്കേ, നീ എന്താ അടിക്കാത്ത? ബൂമെക്സ് കുണ്ണയാ അവന്റെ പേര്.
കുണൽ കുണൽ കുണൽ.
ചാടി ഇവിടെ ചാടി ഇവിടെ ചാടി ഇവിടെ ചാടി ഇവിടെ ചാടി ഇവിടെ ഇവിടെ നോക്ക് ഇവിടെ
ചത്തുള്ളൂ.
Marked a location.
നോക്ക് ഇവിടെ നോക്ക്.
നോക്കുന്നു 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 നോക്കുന്നു.
Thank you.
ചാടിയവനെ
ഒരുത്ത പറ ഒരുത്ത പറന്നു വന്നു.
Watch out!
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. Wait wait wait.
ഞാൻ ഒന്ന് ഗണ്ണെടുക്കട്ടെ.
ഫൈവ് പോയിന്റ് ഉണ്ടോടാ ആരെങ്കിലും കയ്യില്?
എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഇതാ ഡ്രോപ്പ് ചെയ്തേ നാപ്പ. ആ ഡ്രോപ്പ് ചെയ്ത്.
ഫൈവ് ആണോ ഫൈവ് ആണോ ഫൈവ് ആണോ?
ആ ഫൈവ് ആണോ ഫൈവ് ആണോ?
ബാബാ
ആ
ആ ഓ
ഒന്ന് പൈ കളിക്കണേ, പൈ കളിക്കണം.
ഇതിലൂടാണല്ലേ.
അതപ്പേട്ടെ
എടാ ഇത് കവർ കയറിയിട്ടാണല്ലോ വീട്.
എടാ ഓ
തൊട്ട് എടാ ദാ എന്റെ തൊട്ട് ഫ്രണ്ട്. നൈസ് നൈസ് നൈസ്.
നോക്ക് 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 നോക്ക്.
നൈസ്. രണ്ടിനും നോക്കല്ലേ?
കൊന്നുവിടാ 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 മറ്റേ കൂടി
എടാ നൂറ്റി പത്തൊമ്പത് എം എസ് എടാ.
വാ വാസന അവിടെ നിന്ന് ഉറപ്പായിട്ട് അടി കിട്ടും. അടി ഇവിടെ അടി.
ദാ ദാ വരുന്നു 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 വരുന്നു.
ഇവിടെ കാണുന്നില്ല അണ്ണാ.
Marked a location.
ഒരുത്തൻ ഈ സൈഡിൽ കൂടെ ഉണ്ടെന്ന് തോന്നേ.
ഇത് ഇവിടെ ഇവിടെ ഇവിടെ
നീ പൊക്ക് പൊക്ക്.
അവിടെ നിന്ന് അടിച്ചെനിക്കട്ടെ. ഇവൻ നീ ഇവനെ പിക്ക്, നീ ഇവനെ പിക്ക്.
സേഫ് അല്ലേ സേഫ് അല്ലേ സേഫ് അല്ലേ
മാർക്ക് അറിയത്തില്ല, മാർക്ക്
സേഫ്
സേഫ് അല്ലേ?
അറിയത്തില്ല.
safe safe സായിപ്പ് സേഫ്.
സേഫാ സേഫാ സേഫ്, എല്ലാവരും സേഫാ.
അവിടെ തന്നെ നിൽക്ക് സായിപ്പേ, അവിടെ തന്നെ നിന്ന്, അവിടെ തന്നെ നിൽക്ക്.
മോളിയിരുന്നേ.
ഇല്ല, അവിടെ മോളി വരാൻ ചാൻസ് ഉണ്ട്.
അണ്ണ അണ്ണ നോക്കേ,
Thank you.
പിക്കാണ്.
ഓ മോളിട്ട് ഇവിടെ നിൽക്കുന്നേ.
വാ വാ വാടകളെ വാട വാട മോക്കെ. നമ്മൾ ഇത്രയും പേരോട് ഉള്ളതെന്ന് തോന്നുന്നുണ്ട്.
അല്ലല്ലല്ല
പച്ചരുണ്ടോ മോക്കെ?
ഫസ്റ്റ് എയ്ഡ് ഉണ്ട്, ഫസ്റ്റ് എയ്ഡ് ഞാൻ ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്.
എടാ ഉതപ്പ
ആ ഞാൻ പറഞ്ഞില്ല എന്നെ നോക്കുന്നത്.
അതാ
അതൊക്കെ മോളിട്ടിട്ട് ആടെയേ നിക്കാൻ പറ്റൂ.
നമ്മുടെ റിവ്യൂ ആടാ.
Thank you.
ഐസറായികളെ കേറിച്ചില്ല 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 അങ്ങോട്ട്.
വാസന അവിടുന്ന് മാറിക്കോ.
രണ്ടിനൊക്കെ.
പൊളിയടാ.
നൈസ്. വാസന ഡി ബി എസ് ആണേ.
എടാ എടാ ഒരുത്തനോട് ലാസ്റ്റ് വൺ ലാസ്റ്റ് വൺ കേറി. എടാ ലാസ്റ്റ് വൺ.
ഈ ഷോർട്ട് ഗണ്ണാണ്.
മറ്റേ മറ്റേ റിവായ് മറ്റേ റിവായ് മറ്റേ റിവായ്.
മാറി മാറി മാറി.
ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല.
നീ നീ അത് ചക്കടാ. ഞാൻ ഇത് ഇത് കവർ പിടിച്ചല്ല ഞാൻ പോണ. ഞാൻ നിന്റെ ഇത് ചക്കായിട്ട് ഇതാവും, മനസ്സിലായാ? നീ കുറച്ച് പുറകോട്ട് മാറിയേക്കണം. ഞാൻ അത് കവർ പിടിച്ചായിരിക്കും അതിന്റെ
എടാ രണ്ട്
അണ്ടി കണ്ണും കൊണ്ടാണോ ഈശ്വരാ വീഴുന്നേ?
എടാ മറ്റേ റോ നോ ഇതാ എടാ റവ എടാ കറക്റ്റ് സമയത്ത്.
ഓട്ടോ റീകോളായി, ഓട്ടോ റീവായി.
റവായി.
യാസ്ന ഇറങ്ങട്ടെ.
അവനെ അങ്ങ് ഉറക്കി വിടണ്ടായിരുന്നു നോക്കിട്ടപ്പോഴേ.
എന്താ അവസ്ഥയാന്ന് നോക്ക്.
യാസ്ന യാസ്നോട്ടോ യാസ്നോട്ടോ.
ഓക്കെ.
അണ്ണന് വേണ്ടിയുള്ള ഫസ്റ്റ് സൂപ്പർ ചാറ്റ് ആയി തരുമോ?
ഇനി ഡി ബി എസ് പറയെടുത്താ കളിക്കുന്നോ?
ബ്ലിറ്റ്സ്മാൻ Aman thank you so much forty rupees. എവിടെയാണ് ഇറങ്ങുന്നത്? എവിടെ ഇറങ്ങുന്നത്?
യാസ്ന യാസ്ന
അവസ്ഥ.
എനിക്ക് വേണ്ടിയുള്ളായിരുന്നു തോന്നണ്ട ഈകളത്.
എന്തുവാടാ കേട്ടില്ല.
മാഡം ഹായ് ബ്രോ.
ഈ കുണ്ണ കണ്ണങ്ങ് നിരോധിക്കാ ഇതിനകത്ത് പറിത്തോക്ക്.
സത്യം. നിങ്ങളുടെ ടി വി എസ് കൊണ്ട് അടിച്ച് ഇതല്ലേ എസ് ട്വൽവ് കെ അല്ലേ?
എന്ത്
ഉം എന്നെ എന്നെ
എന്നെ എസ് കെ ഈഗിളിനെ
എന്നെ ഡി വി എസ്
എന്നെ അല്ലാതെ എന്നെ അല്ലാതെ എനിക്ക് എച്ച് പി കുറവായിരുന്നു, എൻ്റെ
യു എം പിക്ക്, ഈഗിളിനെ യു എം പിക്ക്.
വട്ടത്തില് വട്ടത്തിൽ എസ് വട്ടത്തിൽ എസ് ടി ഡി വി എസ് പറഞ്ഞിട്ട് വണ്ണി അവന്മാർ അതാ നടന്ന
ഹീലിങ്സും ഇല്ലായിരുന്നു.
ആ അപ്പുറത്ത് രണ്ട്
അവിടെ.
എടാ ഞാനാ എടാ എനിക്ക് ആരെല്ലാം ഡി ബി എസ് കാണുന്നത് താടാ.
എല്ലാവർക്കും ഡി ബി എസ് എടുത്തൊരു സ്കോഡ് കണ്ടതേങ്ങ.
ഞാൻ ഇനി അത് കളിക്കാൻ പോണ്. ഞാൻ ഡി ബി എസ് കളിക്കാൻ പോണ് ഇനി തൊട്ട്. ഇനി എൻ്റെ ഒരു കയ്യിൽ ഡി ബി എസ് ആ.
രണ്ട് ടി വി എസ് എടുക്കണ്ണ, തീർത്തു വിട്.
ലഫി ഹായ്ഡാ ബ്രോ.
ഇല്ല, ഞാൻ ഇനി ഡി ബി എസ് കളിക്കാൻ പോണ്. ആരെല്ലാം ഡി ബി എസ് ഉണ്ട് താട്ടാ.
ആ തരാം അണ്ണ, മാർക്ക് ചെയ്ത് തരാം.
ഇനി ഇനി ഡി ബി എസ് ആ.
എടാ നിന്റെ പോക്കറ്റ് മണിക്ക് ഞാൻ എന്തിനാ കാശ് തന്നെ? അത് ശരി.
നൂറ്
നാൽപ്പത് ശതമാനം നാനൂറ് എണ്ണൂറ്, അപ്പൊ ആയിരത്തി ഇരുന്നൂറ്, അപ്പൊ അറുന്നൂറ് അറുന്നൂറ്.
അണ്ണാ ടി വി എസ്, അണ്ണാ D V S എടുക്കണ്ണ,
Got supplies on me.
എന്ത് ഡി ബി എസ് എന്ത് ഡി ബി എസ് എന്ത് ഡി ബി എസ് എന്ത് മോനെ ഡി ബി എസ് കളിക്കണ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം എല്ലാവർക്കും.
എല്ലാത്തിനും അങ്ങ് തീർത്തു വിട്. ഇതാ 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 ഇതാ
ഇനി ഈ സായിപ്പേ സായിപ്പേ ആളിയ നിന്നെ
തീർത്തു വിട അണ്ണാ എല്ലാത്തിനും.
ഓക്കെ നോക്കാം നോക്കാം
ഡി ബി എസിന് ഇനി അടിക്കാൻ ഒരാളുണ്ടാവൂല. അത് കാരണം അവനെ ഞാൻ ഡി ബി എസിന് കൊല്ലും.
നോക്കാം.
സായിപ്പേ
എനിമി
ബ്രോ തുമാരെ പാസ്, ഓൺലി തുമാരെ പാസ്.
അത് ബോട്ടാ കണ്ടാ.
ആ
എടാ ഡി ബി എസ് എവിടെ? ഡി ബി എസ് എവിടെ? ഇത് എവിടാ മാർക്ക്
മാർക്ക്
ഇവിടെ മെയിനില് മെയിനില്
ചെയ്തേക്കുന്നേ?
ചെയ്തിട്ട് അണ്ണ മേല മേല മേല
അങ്ങ്
മെയിനില്
മേല
ദൂരത്താണോ? നിക്ക് നിക്ക്, ഞാൻ എടുത്തോളാം ഞാൻ എടുത്തോളാം. ഞാൻ തൽക്കാലം ഇവിടെ നിന്ന് എന്തെങ്കിലും ലൂട്ട് ചെയ്തിട്ട് വരട്ടെ.
നിങ്ങ ഇറങ്ങി
ഇനി D B S D B S എങ്ങനെയാണ് കളിക്കണേന്ന് ഞാൻ കാണിച്ചു തരാം. സായിപ്പേ ഒരു സ്ക്വാഡിൻ്റെ അടുത്തോട്ട് ഇനി എന്നെ അഴിച്ചു വിട്ടോ, ഞാൻ ഞാൻ അടിച്ചോളാം.
കാണിച്ചോടണ്ണ.
ഇനി
ഓക്കെ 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 കണ്ടാ മതി കേട്ടോ ബ്രോ.
ഇനി ഇനി കുണ്ണകണ്ണിൻ്റെ കാലമാണ്.
ബ്രോ ഇനി ബ്രോ ഇനി ബ്രോ ബ്രോ ആ കണ്ടോണ്ട് എനിമിനെ അടിക്കാൻ പറ്റുന്ന വേറെ കണ്ടു പറയാം. അപ്പൊ ഡയലോഗ് അടിക്കും, മെയിൻ ഡയലോഗ്. നമ്മൾ അടിച്ച എനിമിന്റെ മറ്റേ അണ്ടിയുടെ ഇടയ്ക്കൂടെ പറയല്ലേ കേട്ടാ.
ഇല്ല ബ്രോ, ഇല്ല ബ്രോ, ഇനി അതില്ല, ഇനി അതില്ല, ഇനി
ആ
ബ്രോ നിക്ക് നിക്ക്,
അതില്ല
ഓക്കെ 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 ബ്രോ, അത് കേട്ടാ അത് കേട്ടാ മതി ബ്രോ, അത് കേട്ടാ മതി.
ഇത് ആവശ്യം വരും, ഇത് ആവശ്യം വരും, നിക്ക് നിക്ക്.
ബ്രോ, ഇനി അതില്ല, ഇനി അതല്ല, ഇനി
ഏ ബ്രോ നിക്ക് നിന്ന് നിന്ന് ബ്രോ, വാ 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 നിന്ന് നിന്ന് വാ വാ വാ.
എന്ത് എന്ത് എനിക്ക് എനിക്ക് എവിടെ
എനിക്കാ വാ
എടാ എവിടാണെന്നു കുണ്ണകണ്ണ് എങ്ങനെ? എവിടെ?
ആ മെയിൻ ബിൽഡിംഗ് ഗോഡല് ഗോഡല് ത്രീ മൂന്നാമത്തെ നിലയില്
ഇവിടെ ഇവിടെ
എത്രാമത്തെ നില? മൂന്നാമത്തെ നില.
ഗോഡല്ലോ ഇവിടെ ഇവിടെ വാസണ്ണ മാർക്ക് ചെയ്തിട്ടുണ്ട്, മാർക്ക് ചെയ്തിട്ടുണ്ട്, മാർക്ക് ചെയ്തിട്ടുണ്ട്, മാർക്ക് ചെയ്തിട്ടുണ്ട്, മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഗോഡൽ നല്ല ഗോഡ ബിൽഡിംഗ്. നിന്റെ ചെവിയിൽ മറ്റേ കാന്താരിയായിട്ടുണ്ട്.
കാന്താരി
ഏറ്റവും മുകളിലാണോ അതോ അതിൻ്റെ താഴത്തെയോ?
ത്രീ സ്റ്റോറി അല്ല ചേ മൂന്നാം നിലയില്
മൂന്നാം നില എന്ന് പറഞ്ഞാൽ അത് ഏത് ഇത് താഴെയാണോ മൂന്നാമത്തെ നില?
എന്റെ ഡി
ഇതിന് എത്ര
ഏറ്റവും
എന്റെ ഡി ബി എസ് താഴെ
നിലയുണ്ട്?
മേലത്തിന്റെ തായ, ഏറ്റവും മേലത്തിന്റെ തായ
റീകോൺ എന്റെ ഡി ബി എസ് സായിപ്പ് കൊണ്ടുപോയത്.
Let's go മോനെ. സാധനം കളിക്കണത് എങ്ങനെയാണെന്ന് നിനക്കൊക്കെ ഞാൻ കാണിച്ചു തരാം.
നെറ്റ് പോയി, നെറ്റ് പോയി, നെറ്റ്
കാണിച്ചോളൂ.
നെറ്റ് പോയി, നെറ്റ് പോയി, നെറ്റ് പോയി.
പോയി.
ആ ബുക്ക് അതന്നെ. ഇത് ഇതാ
ഞാൻ D B S അടിക്കട്ടെ, D B S D B S
Danger ahead.
bro long ആണ്
D B S അടിച്ച് കാണിക്കട്ടെ പിള്ളേർ. ഡി ബി എസ് അടിച്ച് കാണിക്കട്ടെ, പവർ കാണിക്കട്ടെ, പവർ പവർ പവർ. നോക്കിക്കോ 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 നോക്കിക്കോ
അടിച്ചു കാണിച്ചു കൊടുക്കണ്ണ. I shot I shot തിരിച്ചിട്ട്
ഒരടിക്കൊന്നും വീഴൂലടാ ഈ മയിര്. ബോട്ട് പോലും വീഴണില്ല ഒരടിക്ക്, പിന്നെ എങ്ങനെ എനിമി വീഴുന്നേ?
ഇല്ല, എനിമി അടിച്ചു വീഴുന്നതാ. മാപ്പിൽ നോക്കാൻ പറയൂ.
ജെറ്റ് പാക്ക് ജെറ്റ് പാക്ക്
ലെഫ്റ്റ് സൈഡ്. എടാ ലെഫ്റ്റ് സൈഡ് നട ഈകളെ, ലെഫ്റ്റ് സൈഡ്.
മാപ്പിൽ ബുക്കിന്റെ ഐക്കണാണ് അവര് പറയണത്. എനിക്ക് ബുക്കിന്റെ ഐക്കണ് ക്ലിക്ക്, അതിൽ ജെറ്റ് പാക്ക് ക്ലിക്ക് ചെയ്യാൻ ഒന്നും പറ്റണില്ല,
അതില് ജെറ്റ് പാക്ക്.
I got supplies.
ഒന്നും പറ്റണില്ല, ഒന്നും പറ്റണില്ല.
ആ കോൺഫിഗർ റിവാർഡ്.
എവിടെ?
ആ ജെറ്റ് പാക്ക് ഇതാ level one level two level three.
ആ കോൺഫിഗർ റിവാർഡ് ജെറ്റ് പാക്ക്.
അതെങ്ങനെ ലെവൽ ടു എന്താ ആകാത്തെ? അത് ഇതാന്നാ പറഞ്ഞ ലോക്ക്.
നിങ്ങളെ കയ്യിൽ ജെറ്റ് പാക്ക് ഉണ്ടോ സായിപ്പേ? നിങ്ങളെ കയ്യിലുണ്ടോ?
ആ ഉണ്ട്.
അത് ഓണ ഒന്ന് ജെറ്റ് പാക്ക് ഇട്ടിട്ട് ഓണാക്കിയിട്ട് നോക്കി നോക്കി. അത് എനിക്കറിയില്ല, ഞാൻ വെറുതെ പറയുന്ന. നോക്കി നോക്കിയേ,
പക്ഷെ മൂന്നാമത്തെ ഞെക്കാൻ പറ്റില്ല. ഒബ്റ്റൈൻഡ് ഫ്രം
ഇനി നോക്കി നോക്കി.
ഇത് കളറൊക്കെ മാറിടാ.
നിന്റെ ലെവൽ ത്രീ ആയോ? ലെവൽ ത്രീ ആയോ?
ഇല്ല, level two level two level two level two.
ആ
ആ ലെവൽ ടു എൻ്റെ ആയി. എനിക്ക് നോക്കട്ടെ, ലെവൽ ടുവിൻ്റെ കളർ നോക്കട്ടെ. ആ ശരിയാ, കളർ മാറി. ഇത് ഓ ബ്രോ, എടാ നിങ്ങളെന്ത് പൊളിയാടാ നിങ്ങള്. ഗൈസ് നിങ്ങളെന്ത് പൊളിയാണ്.
അല്ല കളർ മാറി എന്ത് പ്രയോജനം? എന്ത് മയിരുന്ന് ഒരു പ്രയോജനം ഇല്ലാന്ന് തോന്നുന്നുണ്ട്.
അണ്ണാ പാവപ്പെട്ടന്റെ ചലഞ്ച് ഒരു കില്ലിന് five rupees in this match. Okay, അപ്പൊ പത്ത് രൂപ കിട്ടി.
എടുത്തിട്ട് എടുത്തിട്ട്.
ഇവിടെ ഒരു ഫോറോ ത്രീയോ ആറിലും എന്തെങ്കിലും സ്കോപ്പ് ഉണ്ടോടാ?
എടാ ഒന്നുമില്ല ഈകളെ, ഈകളെ ഒന്നുമില്ല.
ഓ വാവ്, ഇത് ഇനി എൻ്റെ ജീവിതം തന്നെ ഇതിനു വേണ്ടി മാറ്റി വെക്കണം, ഡി ബി എസിന് വേണ്ടി. എൻ്റെ തോക്ക് അതായിരുന്നു.
എന്റെ ഡി ബി എസ് എടുക്കണ്ണ.
ഇത്രയും നാളും ഞാൻ കളിക്കാതിരുന്ന ആ തോക്ക് അതായിരുന്നു, ഡി ബി എസ് ആയിരുന്നു. ഇനി കളികൾ മാറും മോനെ. എനിക്കൊരു സ്ക്വാഡിനോട്ട് ഫൈറ്റ് എടുക്കാൻ എനിക്കൊന്ന് കൈ ധരിക്കുന്നു, സത്യം പറയാലോ. ഡി ബി എസ് വെച്ച് അടിക്കാൻ.
ഡി ബി എസ് കൊണ്ട് അടിക്കാനാണ് അണ്ണ.
അതെ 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 അതെ.
ഉയ്യോ
ഹെൽഫൈ thank you so much twenty ഹെൽഫൈ. D B S വെച്ച് രണ്ടടി.
ഈകളെ ഈ ലെവൽ ടു ആക്കുമ്പോഴേ മറ്റേ ഡിലേ പോകണമായിരുന്നടാ.
ആ
ഓപ്പൺ ആക്കുമ്പോഴേ ഡിലേ ഉണ്ടല്ലോ, പതുക്കെ വരണേ.
ആ ഹാ ഹാ ഹാ
അത് പോ അതെങ്കിലും പോണാർന്നു. അല്ലെങ്കിൽ എന്ത് പറ്റിയത് ഈ ഫ്ലെയിമിനും പറയൊക്കെ?
അത് ലെവൽ ടു കൊണ്ട് ഒരു ഗുണമില്ല.
ആ
എന്ത് ഇതെന്ത്
ചടക്കം ചടക്കം ചടക്കോ മേലെ നോക്കിക്കോ.
ഇതെന്ത് ഇതെന്ത് സാധനം?
ചടക്കം ചടക്കോ
ചടക്കോ എന്ന് പറഞ്ഞ
ചടക്കോ?
അതന്നെ പടക്കോ.
പടക്കം പടക്കം.
എടാ വ്യൂ കൊടുക്കാം ഈകളെ, ഈകളെ വ്യൂ കൊടുക്കാം. അതിന്റെ അടുത്ത് അതിന്റെ അടുത്ത് വന്നീ.
അതിപ്പോ എന്റെ വ്യൂ തോന്നുന്നു.
ഇനിയും പൊട്ടിക്കട്ടെ ഇനിയും പൊട്ടിക്കട്ടെ. ഫുള്ള് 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 പൊട്ടിച്ചകൻ ഇരിക്കടാ.
ഛേ എന്റെ മോനെ, ഇതെന്താ മീൻ?
ഓ ഇതെന്ത്?
Bro love love love.
Device device thirteen pro max bro. Hello
നിങ്ങൾക്ക് നിങ്ങൾക്ക്
Yes yes.
brother bro.
നിങ്ങൾക്ക് വേണ്ടി ആർട്ടിഫിക്സ് ഒഫീഷ്യൽ അണ്ണാ ഉമ്മ തരുമോ? ഉമ്മ ബ്രോ.
അടി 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 അടി.
ഇത് ഇത്
അയ്യോ എവിടെ
എല്ലാ എണ്ണം മേളിൽ നിന്ന് പടക്കം പൊട്ടി കണ്ടോണ്ടിരിക്കുക. വണ്ടി വീഴും.
ബ്രോ
കൊണ്ട് ഡി വി എസ് ഇൻസ്പയർ ആയതാണോ? സത്യം സത്യം സത്യം. എടാ, ഇത് എവിടെ നിന്ന് കിട്ടിയടാ ഈ പടക്കം?
അവിടെ എന്ത് സൗണ്ടാടാ?
ഓയ്യോ
എടാ ഇനിയിപ്പോ ഇനിയില്ലേ ഇനിയില്ലേ ഇതിപ്പോ ലാസ്റ്റ് ഫിനിഷിംഗ് ഉണ്ട് ഫിനിഷിംഗ് ഉണ്ട് ഫിനിഷിംഗ് ഉണ്ട്.
അയ്യോ, ഇതെങ്ങനെ നിർത്തണേ?
എന്നാ സൗണ്ടാടാ, എന്നാ
ടപട പട പട പട.
എടാ, ഇതെങ്ങനെ നിർത്തണേ?
സൗണ്ടാടാ.
കണ്ട ഫിനിഷിംഗ് കണ്ട ഫിനിഷിംഗ് കണ്ട.
ഹാപ്പി വിഷു.
കൂടെ തുള്ള്.
അടി പൊട്ടണമെന്നുണ്ട്.
ഇതെങ്ങനെ നിർ ഇതെങ്ങനെ നിർത്തണേ? തന്നെ നിക്കോ?
എനിക്കറിഞ്ഞൂടാ. വാ, ഇപ്പൊ റെഡ് സോൺ ആണോ വീഴുന്ന പടക്കമാണോ അതോ ആൾക്കാരുടെ വെടിയാണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല.
ഇപ്പം തീരും ഇപ്പം തീരും. തീർന്ന് തീർന്ന് തീർന്ന്.
സായിപ്പ് എവിടെ?
മെക്ക മെക്ക മെക്ക.
മെക്ക മെക്ക.
Short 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 short.
രണ്ട് മെക്കയുണ്ടല്ലോ അവിടെ, രണ്ട് മെക്കയുണ്ട്.
ആ രണ്ട് മെക്ക.
എടാ ഫൈവ് ഉണ്ടോടാ? ഫൈവ് ആരുടെയും ഫൈവ്
ഓരോ മിക്കവാറും പണി തരും. ഫൈവില്ല അണ്ണ, ഫൈവ് നൂറ്റി.
അയ്യോ, ഫൈവില്ല ഫൈവില്ല. എന്റെ എ കെ എം യു എം പിയാ.
വരുന്നുണ്ടോ വരുന്നുണ്ടോ നോക്കണം. വരുന്നുണ്ടോ അവന്മാര് വരുന്നുണ്ടോ? ഈകളെ വരുന്നുണ്ടോ നോക്കണം.
എവിടുന്ന്? അമ്മാരങ്ങാണം വന്നാ അറിയാലോ സായിപ്പേ.
ആ മണ്ടക്കൂടെ പോണം.
ആടെ ഫ്രണ്ടാക്ക ഫ്രണ്ടാക്ക.
ഡി ഉള്ളോണ്ട് പിന്നെ പേടിയില്ല ബ്രോ.
ഡി ബി എസ് ഉണ്ട് അണ്ണ അണ്ണന്റെ കയ്യില്.
ഞങ്ങൾ അനങ്ങാൻ നിൽക്കാം ബ്രോ, അടിക്കാവോ
അങ്ങനൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എല്ലാവരും അടിക്കണം. ഞാൻ എല്ലാവരും അടിക്കുമ്പോൾ കൂടെ അടിക്കാം, അതേ നടക്കുള്ളൂ അല്ലേ?
ബ്രോ? ബ്രോ അല്ലേ പറഞ്ഞ മറ്റേ അഴിച്ചു വിട്ടാ മതി മറ്റേ ഇതാ മറ്റേ.
ആ ബ്രോ ഞാൻ അടിച്ചോളാം, ഓടിയടന്ന് അടിച്ചോളാം. നിങ്ങൾ സപ്പോർട്ട്, നിങ്ങൾ അടിച്ചോ, ഞാൻ അടിച്ചോളാം ബ്രോ. ബാഗ് ഓപ്പൺ ആക്കി നോക്കാം.
പേഴ്സൺ ഒരു വൺ വി ഫോർ കാണാൻ പറ്റുമോ? D
It's okay
bag ഓപ്പൺ ആക്കി
B എസിന്
it's okay bro, it's okay.
നോക്കി എൻ്റെ അകത്ത് പടക്കമൊന്നുമില്ല. പിന്നെ പടക്കം കൊണ്ടു നടക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. പടക്കം
നിങ്ങളൊരു വൺ വി ഫോർ എടുക്കുക, ഈകളെ കാണിച്ചു കൊടുക്ക്.
കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം.
വാട വാട മറ്റേ അവന്മാരെ പരുവെല്ലാം പെറുക്കിട്ട് വരാം. അവിടെ മറ്റേ ഇതുണ്ട്, വാ ആടെകളെ വാ വാ.
ഇതാ വരുന്നത്.
പറക്കട്ടെ പറക്കട്ടെ, എന്റെ ഒരു തേങ്ങയില്ല, ഞാൻ വരും.
അവിടെ റോബോട്ടിന്റെ കൊഴിഞ്ഞു വീണ സാധനം മാത്രമേ ഉണ്ടാവൂ. ഹെൽത്ത് ഒക്കെ നോക്കണേ ഏട്ടാ. അയ്യോ ആവശ്യം നോക്കാം.
സുഖാണ് ബ്രോ.
Thank you so much forty.
ആ
Sai ബിയോ ദേ ഇതിനകത്ത് കിടക്കുന്ന സിക്സ്,
ഫോർ മതിയോ നിനക്ക്? എനിക്ക്
ഇല്ല,
ഇതിനകത്ത് കിടക്കുന്ന
എം സെവൻ ആയില്ലേ?
എനക്ക് ഫോർ ആവൂല.
സിക്സ്. എടാ എം ജി ത്രീ സായിപ്പ് എടുത്തോ.
വേണ്ട വേണ്ട.
എൻ്റെ മറ്റേ കിടിലം തോക്കാ.
എടുക്ക് എടുക്ക് എടുക്ക്.
എൻ്റെ മറ്റേ കിടിലം തോക്കുണ്ട്, ഞാൻ അടിച്ചോളാം.
ആ നോക്കാം. Okay it's okay it's okay, no problem no problem. ഞാൻ അവിടുത്തെ ബ്രോ എടുക്കുന്ന ചോദിച്ചു, ഞാൻ പിന്നെ ഇത് വിട്ടത്.
ഇല്ല ബ്രോ, എൻ്റെ ബ്രോ ഈ ഈ ഈ ഈ ഗെയിമിലെ ഏറ്റവും കിടിലം കണ്ണാ എൻ്റെ ഇരിക്കുന്നത്. എനിക്ക് ഇതിലും നല്ലൊരു കണ്ണ് ഇനി കിട്ടാനില്ല.
Okay okay bro, okay
എനിക്ക് ഒന്നും തരണ്ട ഇനി.
ഞങ്ങളിത് മെക്ക മെക്ക ഇവിടെ നിർത്തിയിട്ട് ഇവിടെ നിർത്തിയിട്ട് ഏ
എടാ അതാടാ പറഞ്ഞതാ.
okay, no problem bro, no problem no problem.
എടാ
എന്നെ എന്നെ പൊക്ക്, എന്നെ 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 കൊണ്ട് എന്നെ കൊണ്ട്. ഓ
ഓ മോളി മോളി.
ഇതാരാ ഇട്ടത്?
അമാരോ അമാരോ അമാരോ.
ഇതാരാ ഇട്ടത്?
ഇവിടെ നോക്കണ്ട ഇവിടെ നേടില്ലേ?
ഇല്ലില്ല
ഇല്ല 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 ഇല്ല.
ഏ
നെറ്റ് പോയി നെറ്റ് പോയി നെറ്റ് പോയി.
ഇത്
ആ
ഇത് പോയി ഇത് പോയി ഇത് പോയി സെർവർ പോയി സെർവർ പോയി. റോസൊക്കെ ഉണ്ടേ
അന്നാ ഡി ബി എസ് ഗോഡായ നിങ്ങ.
ഞാൻ അടിച്ചിട്ടവനെ. പക്ഷേ
ബ്രോ വണ്ണോ അവൻ അനങ്ങാതിരിക്കായിരുന്നു. വാസമുണ്ടോ ഒരു അടി എടുത്തവനുണ്ട്.
അല്ല സാഹിബ്, വേറെ വേറെ മേലെ വേറെ മേലെ
വെറ്റേക്ക് ഒരുമിച്ച് അടി, ഒരുമിച്ച് വെറ്റ്
അടി നിങ്ങ അടി. ഞാൻ ഇതൊക്കെ
അടി അടി ഒരുമിച്ച് അടി. അടാ ഒരുമിച്ച് അടിക്കാൻ പറഞ്ഞല്ലോ, അത്ര ദൂരമല്ലേ.
ഞാൻ വെച്ച് നോക്കുള്ളൂ ഫിനിഷ് ആക്കെ.
വേഗം വല്ലതും ഉണ്ടാവട്ടെ.
എടാ ഈ ഫൈറ്റ് എടുക്കുമ്പോ ഇങ്ങനെ നെറ്റ് പോയ ഈ കളി എങ്ങനെ കളിക്കൂടാ? എടാ എന്നിട്ടും എന്നിട്ടും ആള് വീണ് കണ്ടാ. അതാണ് ഈ കണ്ണിന്റെ പ്രത്യേകത. കിടിലം കണ്ണ ഗൈസ്, കിടിലം കണ്ണ.
പക്ഷെ ആദ്യമായിട്ടുള്ള വാസം നമ്മളടിക്കാൻ വീഴണേ.
ആടാ സാഹിബ്, ആടാ ഫൈറ്റ് കേറുന്നാ? അതോ
വേണ്ട വേണ്ട, വെയിറ്റ് നോക്കളി നോക്കളി പതുക്കെ.
ഏ നമ്മൾ ബാക്ക് നിർത്താൻ അടിച്ചില്ല. ഇത് ഇവിടുന്ന്
Danger ahead.
ആ മറ്റവന്റെ ടീമേറ്റ് ആയിരുന്നു തോന്നുന്നുണ്ട്.
നമ്മ ഇങ്ങോട്ട് കേറുമ്പോ
ആശിഷ് സി ആർ സെവൻ
മറ്റേ ടീമേറ്റ് ആയിരുന്നു, ടീമേറ്റ് ആയിരുന്നു.
ഇത് പോട്ട് പോട്ട്. അല്ല ഇത് ഇപ്പുറം ഇപ്പുറം,
അവിടെ നേട് നേട്.
Danger ahead.
ഓ
എവിടെ നേട് വന്നേ?
ഇത് അപ്പുറം അപ്പുറം അപ്പുറത്തെ വീടിന്റെ അപ്പുറത്തെ വീടിന്റെ പുറത്തോ എവിടെയുണ്ട്, റൂഫിലോ പുറത്തോ എവിടെയുണ്ട്.
അപ്പുറം വിട്ടു അപ്പുറം വിട്ടു.
മാറ് എടാ മാറാ, എടാ മാറാൻ പറഞ്ഞ്.
അവിടെ എവിടെ ഉണ്ട്? ഞാൻ എന്ത് ചെയ്ത്? ഞാൻ അവിടെ
അല്ല ആർക്കാ നീട് വന്നേ?
ഞാൻ അവിടെ ഹീൽ ചെയ്യാറുന്നു.
എടാ അതല്ലേ മാറ് മാറെന്ന് പറഞ്ഞേ.
ഇത് പൊക്കുന്ന സായിപ്പേ, ആ പൊക്കുന്ന മോക്കന.
എടാ ഒന്ന് വന്നേടാ അതപ്പാ.
സേഫ് അല്ലേ സേഫ് അല്ലേ?
ആ വരുന്നു വരുന്നു വരുന്നു.
അല്ല നിനക്ക് ഇതുണ്ടല്ലോ, സാധനം ഉണ്ടല്ലോ.
എനിക്കില്ല എനിക്കില്ല എനിക്ക് മറ്റേ സാധനം ഇല്ല.
Thank you.
എടാ പറന്നു വന്ന്, ആ പറന്നു വന്ന് മേളിലിറങ്ങി
പറഞ്ഞേ
ഇല്ല ഇല്ല.
ഒരുത്തന്നെ രണ്ടാള് സായിപ്പ് റൂഫില്.
മേളിലിറങ്ങി സായിപ്പേ.
എടാ നോ റൂഫിൽ പോണ ഒരാള്, ഒരാൾ റൂഫിൽ പോടാ.
ഇല്ല അനക്ക് പോവാൻ കഴിയില്ല, നിങ്ങൾ കുടുക്കി, നിങ്ങൾ കുടുക്കില്ല, എങ്ങനെ പോകും?
എടാ മേളെടാ മാറടാ സാ, ഞാൻ പറഞ്ഞില്ലേ സായിപ്പ് അകത്ത് വരാന്ന്.
നോക്ക്
എടാ എനിക്ക് ഫൈനൽ സോണി കളിക്കണം.
കണ്ണച്ചി എടാ എടാ
വൺ എച്ച് പി ഒന്നും അല്ലടാ, നല്ല അടിയുണ്ട്
അതോ അതോ മാറി മാറി.
ഹെഡ് കൊണ്ട്
അങ്ങനെ റീകോൾഡ് ഉണ്ട്.
സായിപ്പ്. തായ്ലാൻഡ് റീകോൾ ആക്കുന്നു.
ഞാൻ പോകുന്നു ഞാൻ പോകുന്നു ഞാൻ പോകുന്നു ഞാൻ പോകുന്നുണ്ട് ഞാൻ പോകുന്നുണ്ട് ഞാൻ പോകുന്നുണ്ട്.
അല്ല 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 അല്ല
എടാ എനിക്ക് എന്താടാ ഈ ഫൈനൽ സോണിൽ എന്റെ അവസ്ഥ ഇങ്ങനെയാടാ.
വൺ എച്ച് പി അല്ലെങ്കിൽ വൺ എച്ച് പി അല്ല എന്ന് പറ, വെറുതെ വൺ എച്ച് പി എന്ന് പറയല്ലേ.
നേട് തലേ വീണ് എന്തൊക്കെ ഇതിലാ ഞാൻ ചാവണേ.
എടാ എടാ ഈ എടാ എടാ മൂക്കിന് ഇതുണ്ടായിരുന്നടാ.
സായിപ്പേ അല്ലടാ, ഞാൻ കൊറേ വട്ടം പറഞ്ഞടാ അവന്റെ. എടാ കൊറേ വട്ടം ഞാൻ സായിപ്പിനോട് പറഞ്ഞു അകത്തോട്ട് കയറി സായിപ്പേ സായിപ്പേന്ന്. കാരണം അവൻ വരുവാ മോളില്, അപ്പൊ എന്നെ കൊന്നുകളെ എന്തായാലും ഞാൻ അകത്ത് വന്നേനെ.
Watch out!
സൈപ്പ് ഇവിടെ വന്നേ.
നമുക്ക് സോണിൽ പോണം.
ഓക്കെ
ഞാൻ രണ്ട് നോക്ക് രണ്ട് നോക്ക് രണ്ട് നോക്കാണേ.
നോക്ക് നോക്ക് രണ്ട് നോക്ക് രണ്ട് നോക്ക് രണ്ട് രണ്ട് ബാക്കി
ഹീലിംഗ് ആണ് ഹീലിംഗ് ആണ് സായിപ്പേ.
Love you Dilin, will you marry me? Souganya Sukanya Mohanan. Bro sorry sister, my
പെട്ടെന്ന് പറഞ്ഞേ.
അവന്മാര് വരുക.
marriage already done.
ഫ്രണ്ട് നോക്കട്ടെ.
ഓ last man last man last man നൈസടാ.
മൂന്ന് നോക്ക് മൂന്ന് നോക്ക് മൂന്ന് നോക്ക്.
എന്റെ അമ്മോ
Oh
Awesome.
സായിപ്പ്, അത് എന്താണ് അടിച്ചത്?
bro bro improve bro improve. Someone told me I am one up bro.
Bro what the fuck bro?
Yes bro.
Bro നിങ്ങൾ നീ എന്നെ കൊല്ലിച്ചു. അപ്പൊ ബ്രോ ഇങ്ങനെ കളിച്ചില്ലെങ്കിൽ ഇതായിരുന്നു ബ്രോ.
സ്പ്രേ.
എന്നെ കൊല്ലിച്ചതാണ് bro.
Sorry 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 sorry.
bro bro കൊല്ലിച്ചതാണ് എന്നെ. അപ്പൊ ബ്രോ ഇങ്ങനെ കളിക്കണം.
കൊല്ലിച്ചതാണ്. ഓബി ഗൈസ്.
വിഷയം വിഷയം. എടാ ഫൈനൽ സർക്കിൾ സോണിൽ എനിക്ക് കളിക്കാം.
മോക്കെ വൺ എച്ച് പി അല്ലെങ്കിൽ വൺ എച്ച് പി അല്ലാന്ന് പറയാ കേട്ടാ. അടി കൊള്ളാണ്ട് നീ വൺ എച്ച് പി എന്ന് പറയല്ലേ.
എടാ ഹെഡ് കൊണ്ടുറാ.
നിന്റെ അടി ഒന്നും കൊണ്ടിട്ടില്ല ഇവിടെ. ഞാൻ കണ്ട്
എടാ ഇല്ലടാ.
ഞാൻ കണ്ട് അതാ പറഞ്ഞ.
വെരി ബാഡ് ലക്ക്. സത്യയുടെ തല നെയ്ഡ് വീണ് ചാവണ്.
മെഡോസ്.